നമസ്കാരം. ഫാസിസത്തെ നിർവചിക്കുന്നതിൽ സി പി ഐ എമ്മിന് ആശയക്കുഴപ്പമുണ്ടോ? രാജ്യത്തെ മോദി ഭരണകൂടം ഫാസിസ്റ്റോ നവഫാസിസ്റ്റോ അല്ലെന്ന സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ ലൈനാണ് പുതിയ വിവാദം. സംഘപരിവാറുമായുള്ള സി പി ഐ എം സഹകരണത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമെന്ന് പ്രതികരിച്ചു പ്രതിപക്ഷ നേതാവ്. മോദി സർക്കാരിൻ്റേത് നവഫാസിസത്തിന്റെ ലക്ഷണങ്ങൾ മാത്രമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെ മറുപടിയും.
മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന സി പി എമ്മിൻ്റെ പുതിയ രേഖ ഞങ്ങൾക്കൊരു ഞെട്ടലും ഉണ്ടാക്കുന്നില്ല. കാരണം കാലങ്ങളായിട്ടുള്ള രഹസ്യബന്ധമാണ് ഇപ്പം അതിലൂടെ പുറത്തായിരിക്കുന്നത്.
ഞങ്ങൾ ഒരിക്കലും ബി ജെ പി ഗവൺമെൻറ് ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് വിലയിരുത്തിയിട്ടേയില്ല. വളർന്നു വരുന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള പ്രവണതകൾ, ഇതാണ് ഞങ്ങളുടെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിൽ പറഞ്ഞത്.
ഫാസിസത്തെ നിർവചിക്കുന്നതിലെ ഭിന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ തുടങ്ങിയതല്ല സി പി ഐ എമ്മിൽ. രണ്ടായിരത്തി പതിനാറിൽ തന്നെ കേന്ദ്ര നേതൃത്വത്തിൽ കാരാട്ടും യെച്ചൂരിയും ഫാഷിസ്റ്റ് നിലപാടുകളിൽ രണ്ട് തട്ടിലായിരുന്നു. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് ഭരണകൂടമായി കാണുന്ന C P I, C P I M L പോലുള്ള ഇടതുപക്ഷ സംഘടനകൾക്ക് സി പി ഐ എമ്മിന്റെ ഈ രാഷ്ട്രീയ ലൈൻ സ്വീകാര്യവുമല്ല. സാമ്രാജ്യത്വ വിരുദ്ധ ഇന്ത്യ കൂട്ടായ്മയ്ക്കിടയിലും ബി ജെ പി ബാന്ധവം എന്ന ആരോപണം നേരിടുന്ന സി പി ഐ എമ്മിന് പുതിയ രാഷ്ട്രീയ ലൈൻ പ്രതിസന്ധി തീർക്കുമോ? അങ്ങനെയാണെങ്കിൽ ആരാണ് ഫാസിസ്റ്റ്? എൻകൗണ്ടർ പ്രൈം പരിശോധിക്കുന്നു. പ്രേക്ഷകർക്ക് സ്വാഗതം. സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ നിതീഷ് നാരായണൻ, കോൺഗ്രസിന്റെ പ്രതിനിധിയായി doctor Jinto John, B J പിയെ പ്രതിനിധീകരിച്ച് ശ്രീ ടി പി ജയേന്ദ്രൻ മാസ്റ്റർ, ഒപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ Shri N M Pearson. Shri N M Pearson, താങ്കളിൽ നിന്ന് ഞാൻ ഈ ചർച്ച തുടങ്ങാം. ഫാസിസം സംബന്ധിച്ച കാര്യങ്ങളിൽ സി പി എമ്മിനൊരു ആശയക്കുഴപ്പമുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ മോദി ഭരണകൂടത്തെ ഒരു ഫാസിസ്റ്റ് ഭരണകൂടമായി കാണാൻ, അല്ലെങ്കിൽ ഒരു നിയോ ഫാസിസ്റ്റ് ഭരണകൂടമായി കാണാൻ സി പി എം വിമുഖത കാണിക്കുന്നത് ഈ നവഫാസിസത്തിന്റെ സ്വഭാവ സവിശേഷതകളുണ്ട്, ലക്ഷണങ്ങളുണ്ടെങ്കിൽ പൂർണ്ണ തോതിൽ അതൊരു ഫാസിസ്റ്റ് ഭരണകൂടമാണ് എന്ന് പറയാൻ സി പി എം ഒരുക്കമാകുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം ഇത്? ബി ജെ പി ബാന്ധവം, ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലൈനൊക്കെ സി പി എമ്മിനുമുണ്ട് എന്ന രാഷ്ട്രീയ ആരോപണം നേരിടുമ്പോൾ ഇത് ഒരു അടവ് നയമായി നമ്മൾ കാണേണ്ടതുണ്ടോ, അതോ ആശയക്കുഴപ്പമാണോ?
അല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ സി പി എമ്മിനകത്ത് രണ്ട് തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നമ്മൾ കേട്ടിരുന്നതാണ്. ഒന്ന്, യെച്ചൂരി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാട്, മറ്റൊന്ന് പ്രകാശ് കാരാട്ട് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുമായിട്ടാണ് അത് വായിക്കപ്പെട്ടത്. പക്ഷെ നമുക്കറിയാം, യെച്ചൂരി ഇപ്പോൾ നമ്മോടൊപ്പമില്ല. പ്രകാശ് കാരാട്ടിന്റെ ഒരു രാഷ്ട്രീയ ലൈൻ മാത്രമാണ് നിലവിലുള്ളത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് കരട് പ്രമേയം ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഫാസിസം എന്നത് ഒരു കാരണവശാലും ആധുനിക കാലത്തിന് സ്വീകാര്യമല്ലാത്തതായിട്ടുള്ള ഒരു രാഷ്ട്രീയ സമീപനമാണ് എന്നെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഹിറ്റ്ലറും അതേപോലെ തന്നെ മുസോളിനി മുസോളിനിയാണ് യഥാർത്ഥത്തിൽ ഫാസിസത്തിന്റെ പിതാവ് ആയിട്ട് കണക്കാക്കപ്പെടുന്ന കാരണം അദ്ദേഹമാണ്. അത് അതിനൊരു സൈദ്ധാന്തികമായിട്ടുള്ള പരിവേഷം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഭരണകൂട ഭീകരത അഴിച്ചുവിടുകയും കാഴ്ചവെക്കുകയും ചെയ്തു. അതിന് തുടർച്ചയായിരുന്ന ഹിറ്റ്ലർ, അതേപോലെ തന്നെ സ്പെയിനിലെ ഫ്രാൻസിസ്കോ ഫ്രാങ്കോ, ഇവർ മൂന്നുമായിരുന്നു ഒരു പ്രത്യേക കാലഘട്ടത്തിലെ ലോകത്ത് ഫാസിസത്തിന്റെ വക്താക്കളായിട്ടും ഫാസിസത്തിന്റെ ഭരണരൂപങ്ങളായിട്ട് മാറിത്തീരുകയും ചെയ്തു. അതിശക്തമായിട്ടുള്ള രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങളെ കശാപ്പ് ചെയ്യുന്ന പ്രക്രിയകളും, അതേപോലെ തന്നെ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളും മുസോളിനിയുടെ എന്താണ് ബ്ലാക്ക് ടീമൊക്കെ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് വായിച്ച സാധനങ്ങളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേരള ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഫാസിസം നമ്മൾ കണ്ടത് അടിയന്തരാവസ്ഥക്കാലത്തായിരുന്നു. അതിശക്തമായിട്ട് ആ ഫാസിസത്തിനെതിരെ ഇന്ദിരാഗാന്ധിയുടെ ഭരണകൂടത്തിനെതിരായിട്ട് ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്ന് പോരാടിയ ഒരു ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ ബി ജെ പി അധികാരത്തിൽ വരുന്ന സമയത്ത് അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും ഹിറ്റ്ലർ മുന്നോട്ട് വെച്ചായിട്ടുള്ള രാഷ്ട്രീയ സ്വഭാവ സവിശേഷത പുലർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി എം അതിനെ ഫാസിസ്റ്റ് ഭരണകൂടം, നവഫാസിസ്റ്റ് പ്രവർത്തനം എന്നെല്ലാം വ്യാഖ്യാനിച്ചിരുന്നത്. എന്നാൽ ഈ പുതിയ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന കരട് പ്രമേയ ചർച്ചക്കകത്ത് അത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ബി ജെ പി ഫാസിസ്റ്റോ നവഫാസിസ്റ്റോ അല്ല, ഫാസിസ്റ്റ് പ്രവണതകൾ മാത്രം കാണിക്കുന്നതായ ഒരു പാർട്ടിയാണ് എന്നാണ്. അത് കോൺഗ്രസിനും അതേപോലെ ബി ജെ എന്നാണ് സി പി എമ്മിനും ഒക്കെ ബാധകമാണ് ഈ പ്രവണത എന്ന് പറയുന്നത്. കാരണം ഏത് ഘട്ടത്തിലും അവരുടെ അധികാരം കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി സ്വേച്ഛാധിപത്യ ഭരണകൂട രീതികളിലേക്ക് അവർ മാറുമ്പോൾ അവരുടെ ഭരണ സംവിധാനത്തെ മൊത്തം നമുക്ക് ഫാസിസ്റ്റ് പ്രവണത കാണിക്കുന്നതെന്ന് വ്യാഖ്യാനിക്കാനായിട്ട് കഴിയും. അത് സി പി എമ്മിനും ബാധകമാണ്, കോൺഗ്രസിനും ബാധകമാണ്. നമ്മൾ അടിയന്തരാവസ്ഥ അനുഭവിച്ച മനുഷ്യരാണ്, അപ്പൊ അത് ആർക്കും ബാധകമാണ്. പക്ഷേ ബി ജെ പി എതിർക്കുന്ന സമയത്ത് ബി ജെ പി പലപ്പോഴും എന്താണ് ഫാസിസത്തെ കുറിച്ച് മുസോളിനി പറഞ്ഞിട്ടുള്ളത് അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ പലപ്പോഴും പല പ്രഖ്യാപനങ്ങളും നടത്തുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സി പി
ശരി, ശ്രീ എൻ എം പിയേഴ്സൺ, ചെറിയ സാങ്കേതിക തടസ്സമുണ്ടായിട്ടുണ്ട്, ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്. എനിക്കൊന്ന് താങ്കളുടെ സൂമിൽ എന്തോ പ്രോബ്ലം ഉണ്ടായതാണ്. ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ ഇനി ഈ ചർച്ചയിൽ പോകാൻ പോകുന്നത് സി പി എം പ്രതിനിധിയിലേക്കാണ്. ശ്രീ നിതീഷ് നാരായണൻ, എം വി ഗോവിന്ദന്റെ പ്രസംഗത്തിനൊരു ഭാഗം ഞാൻ താങ്കൾക്ക് കേൾപ്പിക്കാം. അതായത് ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികമാകുമ്പോൾ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് സാധാരണ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമായി നടക്കില്ല. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, ഫാസിസം. തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രസംഗിച്ച ഭാഗമാണത്. അപ്പോൾ പിന്നെ ഫാസിസം, ഒരു ഫാസിസ്റ്റ് സർക്കാരല്ല ഇന്ത്യയിൽ ഭരിക്കുന്നത് എന്ന് സി പി എം ഇപ്പോൾ ഒരു ന്യായം കണ്ടുപിടിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഈ സംഘപരിവാർ ശക്തികളെ പുറത്ത് എതിർക്കുന്നതായി ഭാവിക്കുകയും എന്നാൽ അവരുമായി ഒരു അന്തർധാരയും സഹകരണവും വെച്ച് പുലർത്തുകയും ചെയ്യുന്നു എന്നത് സി പി എമ്മിനെതിരെ കോൺഗ്രസിനുള്ള നിരന്തരമായുള്ള ആരോപണമാണ്. ആ ആരോപണത്തെ ശരിവെക്കുന്നതാണ് പാർട്ടി ലൈനിൽ ഫാസിസത്തിന്റെ നിർവചനത്തിൽ വെള്ളം ചേർത്ത സി പി എമ്മിന്റെ നടപടി എന്ന ആക്ഷേപം നിങ്ങൾ നേരിടുന്നുണ്ട്. ഇത് രണ്ടിനുമുള്ള മറുപടി.
ഞാൻ ഈ ചർച്ചയ്ക്ക് ഈ വിഷയം തിരഞ്ഞെടുക്കുന്ന താങ്കൾ ഉൾപ്പെടെയുള്ളവർ സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയം പൂർണ്ണമായിട്ടും വായിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ അത് പബ്ലിക്കിൻ്റെ മുന്നിൽ അവൈലബിളാണ്, മലയാളത്തിൽ അത് അവൈലബിളാണ്. ചിന്താവാരികയത് എന്തോ രഹസ്യരേഖ എന്ന് പറഞ്ഞ് മാതൃഭൂമി പത്രത്തിലെ ഡിറ്റക്റ്റീവ് ഒരു സ്റ്റോറി കൊടുക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ചിന്ത അതെല്ലാവർക്കും അവൈലബിൾ ആകുന്ന രീതിയിൽ പബ്ലിക്കായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളും വായിക്കണം എന്നാണ് ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് ആ അതിൻ്റെ മലയാളം കോപ്പിയാണ്, അതിൻ്റെ ഇംഗ്ലീഷ് കോപ്പി, ഇത് രണ്ടും അവൈലബിളാണ്. ഈ മലയാളം ഈ ഈ കരട് രാഷ്ട്രീയ പ്രമേയത്തിലെ മുപ്പത്തി മൂന്ന് പേജ് വരെയുള്ള ആദ്യത്തെ ഭാഗം സാർവദേശീയ കാര്യങ്ങളെക്കുറിച്ച്, എന്താണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്, ഈ ലോകത്തെ സാമ്രാജ്യത്വത്തിൻ്റെ ഇടപെടൽ എങ്ങനെയാണ്, സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുടെ മുന്നേറ്റം എങ്ങനെയാണ് എന്നൊക്കെ സൂചിപ്പിക്കുന്ന ഭാഗമാണ്. ഞാനതിലേക്ക് പോകുന്നില്ല. മുപ്പത്തിനാലാമത്തെ പേജിലാണ് ദേശീയ സാഹചര്യത്തെ വിലയിരുത്തുന്ന ഭാഗം ആരംഭിക്കുന്നത്. ദേശീയ സാഹചര്യത്തെ വിലയിരുത്തി ആരംഭിക്കുന്ന ഭാഗത്തിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഏത് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള ദേശീയ സാഹചര്യത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഈ കാലയളവിൽ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന പലവിധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ബി ജെ പി സർക്കാരിൻ്റെ ഹിന്ദുത്വ മുന്നേറ്റത്തിൻ്റെ അക്രമാസക്തമായ തുടർച്ചയാണ് കാണാനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം എന്ന് തുടങ്ങി ഇത് ആരംഭിക്കുന്നത്. ഇത് ബി ജെ പിയെ കുറിച്ച് ആർ എസ് എസ് ഇന്ത്യയിൽ വരുത്തി വെക്കുന്ന വ്യത്യസ്ത മേഖലയിലെ അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞ് തീർക്കണമെങ്കിൽ ഈ ചർച്ച മുഴുവൻ എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് നൽകേണ്ടി വരും. മുപ്പത്തിനാലാമത്തെ പേജ് മുതൽ ഏകദേശം എൺപത് പേജ് വരെ എങ്ങനെയാണ് ഇന്ത്യയുടെ ഓരോ മേഖലയും, അതായത് ഇന്ത്യയിൽ എങ്ങനെയാണ് മതവർഗീയത കത്തി പടർത്തുന്നത്, എങ്ങനെയാണ് അയോധ്യ സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ പിന്നെ യൂണിഫോം സിവിൽ കോഡ്, അതുപോലെ മതരഹിതമായിട്ടുള്ള വിവാഹങ്ങൾ നിരോധിച്ചത്, വഖഫ് ബില്ല് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്, എങ്ങനെയാണ് പശുവിൻ്റെ പേരിലുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്, സാമ്പത്തിക നയത്തിലൂടെ എങ്ങനെയാണ് വൻകിട മുതലാളിത്വത്തിലേക്ക് ഈ രാജ്യത്തെ വിഭവങ്ങൾ വിറ്റ് തുലച്ചത്, രാജ്യത്തിൻ്റെ വിഭവങ്ങൾ എങ്ങനെയാണ് കൊള്ളയടിക്കുന്നത്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ താല്പര്യത്തിനനുകൂലമായിട്ട് ഇന്ത്യയെ എങ്ങനെയാണ്, ഇന്ത്യൻ വിദേശ നയത്തെ എങ്ങനെയാണ് വെള്ളം ചേർക്കുകയും സാമ്രാജ്യത്തെ അനുകൂലമാക്കി മാറ്റുകയും ചെയ്യുന്നത്, ഇന്ത്യയിലെ തൊഴിലാളികളെ എങ്ങനെയാണ് ഓരോ തവണയും ദുർബലരാക്കിക്കൊണ്ടിരിക്കുന്നത്, തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നയങ്ങൾ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് പൗരാവകാശങ്ങൾ ഇന്ത്യയിൽ ലംഘിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ഈ പറയുന്ന ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നത്, ഇങ്ങനെയല്ല ഇതെനിക്ക് പറയേണ്ടി വരുന്നത്.
അല്ല നിതീഷ് നാരായണൻ, ഇതെല്ലാം ഇതെല്ലാം താങ്കൾ പറഞ്ഞ രാഷ്ട്രീയ രേഖയിലുണ്ട്, സമ്മതിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് നവഫാസിസ്റ്റാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന കാര്യത്തിൽ നിങ്ങൾ ആ നിർവചനത്തിനകത്തേക്ക് മോദി സർക്കാരിനെ കൊണ്ടുവരാത്തതിന്റെ കാരണം എന്താണ്?
ഇത് പറയേണ്ടി വരുന്നത്
ഇത് സി പി ഐ എമ്മിന് തിരുത്തേണ്ടി വരുമെന്ന് ഇടത് മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്? സംഘപരിവാർ ശക്തികളുമായി നിങ്ങൾക്കൊരു നിഗൂഢ ബന്ധമുണ്ട് എന്ന ഒരു ആരോപണം നിങ്ങൾക്ക് നേരെ ഉയരാൻ സാഹചര്യം ഉണ്ടാക്കിയത് എന്താണ്? ഈ കാര്യങ്ങളിൽ താങ്കൾ ഒരു വിശദീകരണം നൽകിയില്ല. മാത്രമല്ല, നവഫാസിസത്തിന്റെ പ്രത്യേകതകളായി അടയാളപ്പെടുത്തുന്ന തീവ്രദേശീയത, വംശീയത, കുടിയേറ്റ വിരുദ്ധ ശക്തമായ വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുക, പോപ്പുലിസം, സ്വേച്ഛാധിപത്യം, തദ്ദേശ വികാരം എന്ന് തുടങ്ങിയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്കുകൾ, സ്വഭാവ സവിശേഷതകൾ നിങ്ങൾ എതിർക്കുന്ന മോദി ഭരണകൂടത്തിനുണ്ടെങ്കിൽ നവഫാസിസ്റ്റുകൾ എന്ന നിർവചനത്തിനകത്തേക്ക് ഇവരെ കൊണ്ടുവരുന്നതിൽ സി പി എമ്മിന് എന്താണ് തടസ്സം?
നിർത്തു ഗോപികൃഷ്ണൻ, അല്ല, ഇന്ത്യയിലെ ഭരണകൂടം നവഫാഷിസ്റ്റ് സ്വഭാവത്തിലുള്ളതല്ല, അത് നവഫാഷിസത്തിന്റെ പ്രവണതകൾ കാട്ടുന്നതാണ് എന്നാണ് ഇതിൽ വിശദീകരണമായിട്ട് നൽകിയിട്ടുള്ളത്. ഗോപികൃഷ്ണൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ നവഫാഷിസമാണ് ഉള്ളത് എങ്കിൽ ഇന്ന് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യില്ല. അതായത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ സ്വഭാവം പൂർണ്ണമായിട്ടും ഫാഷിസമായി കഴിഞ്ഞു കഴിഞ്ഞു എങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇന്ത്യയിൽ ഞാൻ ചോദിക്കട്ടെ, ഗോപികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങൾക്ക് ഒരു തരത്തിലും നിങ്ങളുടെ അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി തീരെ പറ്റുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടോ? ഫാഷിസത്തിൽ അത് സാധിക്കുക ഇല്ല. ഫാഷിസത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കുള്ള പരിപൂർണമായിട്ടുമുള്ള അവകാശങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ, ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാണ്ടാകും. പാർലമെന്ററി ജനാധിപത്യത്തിന് ഒരു ചെറിയ സാധ്യത പോലും അവിടെ ബാക്കിയാവുകയില്ല. കോടതികൾക്ക്, ഇന്ത്യയിലെ കോടതികൾക്ക് പല ദൗർബല്യങ്ങളുമുണ്ട്, പലതരത്തിലത് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അത് ഏതെല്ലോ തരത്തിൽ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ താങ്കൾ പറഞ്ഞത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നു ശ്രീ നിതീഷ് നാരായണൻ.
പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിനിരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് പ്രകാശ് കാരാട്ടിനും സീതാറാം യെച്ചൂരിക്കും ഈ വിഷയത്തിൽ, അതായത് നവഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുന്ന എന്ന് കാരാട്ട് പറയുന്ന, നവഫാസിസത്തിലേക്ക് എത്തിക്കഴിഞ്ഞുവെന്ന് സീതാറാം യെച്ചൂരി വിശ്വസിച്ചിരുന്ന അവരെ ഒരു വർഗീയ ശക്തികളെ നേരിടേണ്ട കാര്യങ്ങളിൽ രണ്ടുപേർക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ ഇടയായ സാഹചര്യം എന്താണ്?
ഇതെല്ലാമാണ് ഫാഷിസം. ഇങ്ങനെയാണ് ഫാഷിസം ഉണ്ടായിട്ടുള്ളത്. അല്ല,
ഇപ്പോൾ താങ്കൾ പറയുന്നത് നവഫാസിസ്റ്റ് സ്വഭാവം, അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഫാസിസത്തിലേക്ക് നീങ്ങുന്ന, ഇന്ത്യയെ ഫാസിസത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭരണകൂടമാണ് മോദി ഭരണകൂടം എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നതാണോ നിങ്ങളുടെ ഒരു രാഷ്ട്രീയ ലൈൻ?
ഒന്ന്, നിങ്ങൾ ഈ പറഞ്ഞതുപോലെയുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ വിഷയമില്ല. സഖാവ് സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ പ്രമേയത്തെയും കാണേണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് നവഫാഷിസം എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നവഫാഷിസം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ പുതിയ കാലത്തെ ഫാഷിസം എന്ന് മാത്രം നമ്മളതിനെ, ഇന്നത്തെ കാലത്തെ ഫാഷിസം എന്ന് അതിനെ മനസ്സിലാക്കിയാൽ മതി. എന്ന് വെച്ചാൽ ക്ലാസിക്കൽ ഫാഷിസം അതിൻ്റെ ചേരുവകളോട് കൂടി തന്നെ പുതിയ കാലത്തെ ഫാഷിസത്തിന് സവിശേഷമായ ചില പ്രത്യേകതകൾ കൂടിയുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നുകൂടി എന്താണ് ആ വ്യത്യാസം എന്ന് സൂചിപ്പിക്കാൻ ഒരൊറ്റ ഒരു ഉദാഹരണം ഞാൻ പറയാം. അതിലൊന്ന്, നവഫാഷിസത്തിന്റെ കാലത്ത് നവഫാഷിസ്റ്റുകൾ, നവഫാഷിസത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ഭരണകൂടങ്ങൾ ചെയ്യുന്നത് ഇന്ത്യ ഓരോ രാജ്യത്തെയും പാർലമെന്റ് ഉൾപ്പെടെയുള്ള ഭരണഘടനാ സംവിധാനങ്ങളെ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് അവരവരുടെ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, സാമ്രാജ്യത്വത്തിന്റെ സ്വഭാവത്തിൽ, ഫിനാൻസ് ക്യാപിറ്റലിന്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം ആണ്. ഇന്ന് ഫിനാൻസ് ക്യാപിറ്റൽ ലോകത്ത് ഏതെങ്കിലും ഓരോ രാജ്യത്തല്ല ഉള്ളത്, പല രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന അതിനെയാണ് നമ്മൾ ഇന്റർനാഷണൽ ഫിനാൻസ് ക്യാപിറ്റൽ, അന്താരാഷ്ട്ര ധനമൂലധനം എന്ന് പറയുന്നത്. അങ്ങനെ ധനമൂലധനത്തിന്റെ സ്വഭാവം മാറിയതുകൊണ്ടും അന്താരാഷ്ട്ര ഫിനാൻസ് ക്യാപിറ്റലിന്റെ കാലമായതുകൊണ്ടും സാമ്രാജ്യത്വ ശക്തികൾക്കിടയിൽ മുമ്പ് ഉണ്ടായിട്ടുള്ളത് പോലെയുള്ള ചേരിതിരിവ് ഇല്ല. മുമ്പുണ്ടായതുപോലെ ഒരു സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിനുള്ള സാഹചര്യവും ഇന്ത്യയിലില്ല. ഇതാണ് പുതിയ കാലത്തെക്കുറിച്ച് ഏറ്റവും ചുരുക്കിയിട്ട് സൂചിപ്പിക്കാനുള്ളത്. ആ കാലത്തെ ഫാഷിസത്തെയാണ് നവഫാഷിസം എന്ന് പറയുന്നത്.
ശരി നിതീഷ്, ശരി നിതീഷ്, ശരി, ഞാൻ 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 വരാം ഞാൻ വരാം ശ്രീ ജിൻഡോ ജോൺ, ശ്രീ ജിൻഡോ ജോൺ.
രണ്ട്, അല്ല, ഒരു കാര്യം കൂടി സൂചിപ്പിക്കണം. നിങ്ങളിതിൽ അപകടത്തെ കുറച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഡോക്യുമെന്റ് വായിക്കുന്ന മുഴുവൻ ആളുകൾക്കും സൂചി ഇതിൽ പറഞ്ഞിട്ടുള്ള എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള കർത്തവ്യം എന്ന് ഈ ഡോക്യുമെന്റിൽ പറയുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടത് വായിക്കുന്നില്ല? ആദ്യം തന്നെ പറയുന്നത്, ആദ്യ അവസാനം പറയുന്നത് ബി ജെ പിയെ പരാജയപ്പെടുത്തുക, ആർ എസ് എസിനെ പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായിട്ട്, അതുപോലെ സാംസ്കാരികമായിട്ട് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് അജണ്ട എന്ന് പറയുന്ന ഒരു രേഖയാണിത്.
അല്ല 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 ശ്രീ നിതീഷ്, അതല്ല, ഇത് ഇതൊരു ഫാസിസ്റ്റ് ഭര അല്ല ഒരു മിനിറ്റ്, ഇന്ത്യയിൽ ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണോ അല്ലയോ എന്ന തർക്കത്തിൽ സി പി I എമ്മിന്റെ നിലപാടിനൊപ്പം നിൽക്കാൻ നിങ്ങളുടെ നിങ്ങളുടെ മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐ പോലും ഇല്ല എന്നതാണ് നിതീഷ് നാരായണൻ. അങ്ങനെയാണെങ്കിൽ അവരും അത് വായിച്ച് മനസ്സിലാക്കേണ്ടതാണല്ലോ. നവഫാസിസ്റ്റ് സ്വഭാവം ഉള്ളതാണ് മോദി ഭരണകൂടം എന്ന നിലപാട് സി പി ഐ കൈക്കൊള്ളുമ്പോൾ ഇതല്ല, ഇതൊരു ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നു സി പി ഐ എം എന്ന വിമർശനം പുറത്തുനിന്ന് നോക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുടേതോ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റേതോ മാത്രമല്ല, നിങ്ങളുടെ ഘടകകക്ഷിയായ ഇടതുപക്ഷ ആശയ അടിത്തറയുള്ള ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സി പി ഐ പോലെയുള്ള പ്രധാന ഘടകകക്ഷിക്ക് പോലുമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇനി ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ജിൻഡോ ജോൺ, എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇതിനെ, അതായത് എന്തുകൊണ്ടാണ് മോദി ഭരണകൂടത്തെ നവഫാസിസ്റ്റ് ഭരണകൂടമായി കാണാത്തത് എന്നതിനുള്ള വിശദീകരണമാണ് ശ്രീ നിതീഷ് നാരായണൻ നൽകിയത്. അദ്ദേഹം പറയുന്നത് ഈ ഭരണകൂടത്തിന്റെ സ്വഭാവ സവിശേഷതകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നവഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ലക്ഷണമൊത്ത അല്ലെങ്കിൽ അതിന്റെ ലക്ഷണങ്ങളൊക്കെ ഈ ഭരണകൂടം കാണിക്കുന്നുണ്ട്. പക്ഷേ സമ്പൂർണമായ ഒരു നവഫാസിസ്റ്റ് ഭരണകൂടമായി മോദി ഭരണകൂടം മാറിയിട്ടില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ വളരെ കൃത്യമായ അതിൻ്റെ ബോധ്യത്തിലാണ് ഈ രാഷ്ട്രീയ ലൈൻ സി പി എം സ്വീകരിച്ചിരിക്കുന്നതെന്നാണ്. പക്ഷേ കോൺഗ്രസ് ഇതിനെ മനസ്സിലാക്കുന്നത് പ്രാദേശിക തലത്തിൽ അല്ലെങ്കിൽ അടിത്തട്ടിൽ ബി ജെ പിയുമായുള്ള സഹകരണത്തിന് മറ എന്ന നിലയിലാണ്. എന്താണ് കോൺഗ്രസ് ഇങ്ങനെ സംശയിക്കാൻ കാരണം?
അല്ല ഗോപി, ഇതിൽ കോൺഗ്രസിന് യാതൊരു സംശയവുമില്ല, പൂർണ്ണ ബോധ്യമുണ്ട്. C P M B J പിയും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിലപാടിൽ നിന്ന്, ആ നിലപാട് തറയിൽ നിന്ന് ഇന്ന് അവർ മാറി നരേന്ദ്രമോദിയുടെ സർക്കാർ ഫാസിസ്റ്റ് സർക്കാരോ നവഫാസിസ്റ്റ് സർക്കാരോ അല്ല എന്ന് പറയുന്നത്. അതിൻ്റെ പ്രവണതകൾ മാത്രമേ ഉള്ളൂ എന്ന്. എനിക്ക് പിന്നെ നിതീഷ് നാരായണൻ പറഞ്ഞത് മുഴുവൻ കാര്യങ്ങളും മനസ്സിലായില്ല. കാരണം അത് എൻ്റെ ഒരു മനസ്സിലാക്കലിൻ്റെ ശേഷിയുടെ കുറവ് കൊണ്ടായിരിക്കും. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്ത, സാധാരണ മനുഷ്യർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഇവരിങ്ങനെ കവറേജ് കൊടുക്കും. പെട്രോളിന് എങ്ങനെ വില വർദ്ധിച്ചെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വി മുരളീധരൻ പറഞ്ഞ പോലെ, സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പി രാജീവ് പറയുന്ന പോലെ കുറേ ഡെഫിനിഷൻസ് ഒക്കെ പറയും. അതിൽ നിന്നപ്പുറത്ത് എനിക്ക് മനസ്സിലായ സാമാന്യ യുക്തി ഞാൻ പറയാം. ഈ ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന, ആർ എസ് എസ് പിന്തുണ കൊടുക്കുന്ന, ആർ എസ് എസിന്റെ ഡയറക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് ഈ രാജ്യത്തുള്ളത്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ. നൂറ് വർഷം മുമ്പ് ആർ എസ് എസ് രൂപീകരിക്കണ കാലം തൊട്ട് അവരുടെ ഒരു പ്രഖ്യാപിത നിലപാടുണ്ട്, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒക്കെ ഈ രാജ്യത്ത് നിന്ന് ആട്ടി ഓടിക്കണം, അവർ ആഭ്യന്തര ശത്രുക്കളാണെന്ന്. ആ നിലപാട് ഇതേവരെ ബി ജെ പിയോ ആർ എസ് എസോ തിരുത്തിയിട്ടില്ല. അവരൊരു മിലിറ്റന്റ് ഓർഗനൈസേഷനാണ്, നിഗൂഢമായിട്ടുള്ള ഒരു സംവിധാനമാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാകില്ലല്ലോ. ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഭാഷയുടെയും വേഷത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആചാരങ്ങളുടെയും വൈവിധ്യങ്ങൾക്കപ്പുറത്ത് എല്ലാവരെയും ഏകശിലാരൂപത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് അവരുടെ വാദം. അതിലും ആർക്കും തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. അവരെ എതിർക്കുന്ന ആളുകളെ മുഴുവൻ അപരവൽക്കരിച്ച്, അന്യവൽക്കരിച്ച്, വേട്ടയാടിച്ച് വേട്ടയാടി പിന്തുടർന്ന് കൊന്നോ കൊല വിളിച്ചോ പുറത്തേക്ക് വിടണമെന്നാണ് അവർ പറയുന്നത്. അതിലും ആർക്കും തർക്കമില്ലല്ലോ. പിന്നെ അധികാര കേന്ദ്രീകരണം, ലോകത്താകമാനം ജനാധിപത്യത്തിന്റെ പുതുമാതൃകകളായിട്ട് അധികാര വികേന്ദ്രീകരണം കൊണ്ടുവരണമെന്ന് കമ്മ്യൂണിസ്റ്റുകളും മാർക്സിസ്റ്റുകളും അതുപോലെയുള്ള ആളുകളൊക്കെ പറയുമ്പോൾ ഈ രാജ്യത്ത് അധികാര കേന്ദ്രീകരണത്തിലേക്ക് മാത്രം ദിനം പ്രതി ശ്രമിച്ചുകൊണ്ട് ഫെഡറൽ സംവിധാനത്തിന്റെ മൂല്യങ്ങൾക്ക് കടക്കൽ കത്തിവെക്കുന്ന ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്നാണ് സി പി എമ്മിന്റെ നയരേഖയിൽ പറയുന്നത്, കരട് നയരേഖയിൽ പറയുന്നത്. എന്ത് ബോധ്യമാണെന്ന് അവർ തന്നെ പറയട്ടെ. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു പാർലമെന്റ് സെഷനിലെ നൂറ്റി അൻപതും നൂറ്റി അറുപതും എം പിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്യുന്ന ചരിത്രം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നു. പ്രതിപക്ഷ നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ അവരുടെ മൈക്ക് ഓഫ് ചെയ്യുന്നു, അവരുടെ ദൃശ്യങ്ങൾ സഭാ ടി വിയിൽ കാണിക്കാതിരിക്കുന്നു. ഇങ്ങനെ നിരന്തരം കപട ദേശീയതയുടെ പേരിൽ മറ്റു വിഭാഗത്തിൽപ്പെട്ട മറ്റു വിശ്വാസത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ആട്ടിയോടിക്കുന്നു. സംഘപരിവാർ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നവർ മാത്രം ഈ രാജ്യത്തുണ്ടായാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പൗരത്വ നിയമം കൊണ്ടുവന്ന് അതിനെ എതിർക്കുന്ന ആളുകളെ മുഴുവൻ ആക്രമിക്കുകയും അപരവൽക്കരിക്കുകയും ചെയ്യുന്നു. അവർക്കൊക്കെ പാകിസ്ഥാനിലേക്ക് ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ ശ്രമിക്കുന്നു. ഭരണഘടനാ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്യുന്നില്ല എന്നാണ് നിതീഷ് നാരായണൻ പറയുന്നത്. കോടതിയും ഇലക്ഷൻ കമ്മീഷനും ഇവിടുത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെയുള്ള ഭരണഘടനാ ഏജൻസികളെ മുഴുവൻ, സംവിധാനങ്ങളെ മുഴുവൻ ബി ജെ പി സർക്കാർ ഹൈജാക്ക് ചെയ്യുന്നു എന്ന് നിരന്തരം നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങൾ നിരവധിയാണ്. മതരാഷ്ട്രവാദത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്ന, അതിനുവേണ്ടി നിരന്തരം ശ്രമിക്കുന്ന ഒരു സംവിധാനമാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് ദൃശ്യമായിട്ടില്ലെങ്കിൽ ഫാസിസത്തിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുന്നേ ഉള്ളൂ, ലക്ഷണങ്ങളുമല്ല പ്രവണതകൾ കാണിക്കുന്നേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ആറാം തീയതി മുംബൈയിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരി പറഞ്ഞത് ഈ രാജ്യം ഭരിക്കുന്നത് ഒരു ഫാസിസ്റ്റ് സർക്കാരാണ്, നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് സർക്കാരാണെന്നാണ് അന്തരിച്ച മുൻ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞത്. നിങ്ങൾ തിരുത്തണമായിരുന്നു അന്ന്. അടുത്തത് അതേ വർഷം തന്നെ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ ബംഗാളിലെ പാർട്ടി ചായ്വുള്ള പത്രത്തിൽ ഗണശക്തിയിൽ പറഞ്ഞിട്ടുള്ളത് സീതാറാം യെച്ചൂരിയുടെ ലേഖനമാണ്, ഫാസിസ്റ്റ് സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന് പറയുന്നു. യെച്ചൂരിയെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ജീവിച്ചിരുന്നപ്പോൾ തിരുത്താൻ പറ്റിയില്ല? യെച്ചൂരി മരിച്ചപ്പോൾ ആ ചിതയൊടുങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ നിലപാട് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, നിങ്ങൾ ചിന്താവാരികയിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ നാട്ടുകാർ വായിച്ചു നോക്കിക്കോ എന്ന് പറയുന്നതിലല്ല കാര്യം. നിങ്ങൾ ഏതൊക്കെ കാര്യം കൊണ്ട് നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നോ അതേ കാര്യം കൊണ്ട് കേരളത്തിലെ പിണറായി വിജയനെ ഫാസിസ്റ്റ് എന്ന് വിളിക്കേണ്ട ഗതികേടിലേക്ക് സി പി എം എത്തിച്ചേരും. അവിടെ കോട്ടിട്ട ഹിറ്റ്ലറെ, താടി വെച്ച ഹിറ്റ്ലറെ നിങ്ങൾ എങ്ങനെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നോ അതുപോലെ കേരളത്തിലെ മുണ്ടെടുത്ത മുസോളിനിയെ നിങ്ങൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കേണ്ടി വരും. ഇവിടുത്തെ സമരം ചെയ്ത് സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരം
അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് ജിൻഡോ, അതായത് നരേന്ദ്രമോദി സർക്കാരിന് ഈ പുതിയ നിർവചനത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇളവ് സി പി എം നൽകിയെന്ന് താങ്കൾ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ളതാണ്. കാരണം ഒരു നവ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് സി പി ഐ എം പറയുമ്പോൾ, അവരുടെ രാഷ്ട്രീയ ലൈൻ അതാണെന്ന് അവർ വിശദീകരിക്കുമ്പോൾ, ഇതൊരു ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ ഇപ്പൊ സമ്പൂർണ്ണമായ ഒരു ഫാസിസത്തിലേക്ക് ഈ രാജ്യം പോയിട്ടുണ്ടെങ്കിൽ നേരത്തെ നിതീഷ് പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ സ്വതന്ത്രമായ ചർച്ചകൾക്കോ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾക്കോ പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കോ ഒക്കെ സാധ്യമാകാത്ത തരത്തിൽ അതൊക്കെ നിയന്ത്രിക്കപ്പെടുന്ന, അതൊക്കെ ഒരു ഏകാധിപത്യ സ്വഭാവത്തിൽ നിയന്ത്രിക്കപ്പെടുന്ന, ഒരു ഏകീകൃത സ്വഭാവത്തിലേക്ക് നിയന്ത്രിക്കപ്പെടുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോഴല്ലേ അതിനൊരു നവ ഫാസിസ്റ്റ് രൂപം കൊടുക്കാൻ കഴിയൂ. അപ്പൊ നിർവചനങ്ങൾ എപ്പോഴും അങ്ങനെ സാങ്കേതികമായ ഒരു സ്കെയിലിൽ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ നടത്തുക. ആ അർത്ഥത്തിൽ പോലും താങ്കൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണോ?
അല്ല ഗോപി, ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ പറയുന്ന മുഴുവൻ കാര്യം, ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമല്ല. ഈ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ പോലും കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ സി പി എമ്മിന് അഭിപ്രായ വ്യത്യാസമുണ്ടോ എന്ന് എനിക്കറിയണം. ഈ രാജ്യത്തെ പല കോടതികളും, ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ഒരു ജഡ്ജി പറയുന്നു, ഒരു ജഡ്ജി പറഞ്ഞു ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടാണ് വിധി പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ കോടതികൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്ന് സി പി എമ്മിന് നയമില്ലേ?
അപ്പൊ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ, ഇ ഡി ഉൾപ്പെടെ സി ബി ഐ ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ ഒന്ന് ഹൈജാക്ക് ചെയ്യപ്പെട്ടു സി പി എമ്മിന് ഒരു നയമില്ലേ? ഇവർ പറയുന്നത് ഇപ്പോഴും ലക്ഷണങ്ങൾ പ്രവണതകൾ കാണിക്കുന്നേ ഉള്ളൂ, ഇത് ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന് പറയുന്നു. സമരം ചെയ്യുന്ന മനുഷ്യരെ അർബൻ നക്സലുകൾ എന്ന് വിളിക്കുന്നു. സമാനമാണ് എളമരം കരീം സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ അഡ്രസ് ചെയ്യുന്നതും. സമരം ചെയ്യുന്ന ആളുകൾ സംസാരിക്കുന്ന എം എൽ എമാരുടെ മൈക്ക് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് നിയമസഭയിൽ ഓഫ് ചെയ്യുന്നതിന് സമാനമാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഓഫ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കേണ്ടി വന്നാൽ കേരളത്തിലെ മുണ്ടെടുത്ത മുസോളിനിയെ നിങ്ങൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കേണ്ടി വരും. ആ ഒരു ഒറ്റ തിരിച്ചറിവിലാണ് നിങ്ങൾ ഫാസിസ്റ്റ് എന്ന് നരേന്ദ്രമോദിയെ വിളിക്കാതിരിക്കുന്നത്.
ശരി ശരി ജിൻഡോ, ഏതായാലും ഇത് പ്രായോഗിക രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന് കൂടി നോക്കാം.
ഇവിടെ ഫാസിസം ഫാസിസം അല്ല
കാരണം പ്രായോഗിക രാഷ്ട്രീയ ഭൂമിയുടെ ആ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ സംഘപരിവാർ ബാന്ധവത്തിന് വേണ്ടി ഒരു മറയുണ്ടാക്കുകയാണ് സി പി എം ഇങ്ങനെ നിർവചനങ്ങളിൽ ഇളവ് നൽകിക്കൊണ്ട് എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത്.
ഗോപി, ഒരു ഒറ്റ കാര്യം പറഞ്ഞോട്ടെ.
ഇത് നരേന്ദ്രമോദി സർക്കാരോ അതല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരോ ഒരു നവ ഫാസിസത്തിന്റെ സ്വഭാവം കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല, സി പി എമ്മിന്റെ രാഷ്ട്രീയ ലൈൻ ഈ കാര്യങ്ങളിൽ സ്വീകരിക്കുന്നതിന് പിന്നിൽ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്.